സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൂജല വകുപ്പ് തൃത്താല മണ്ഡലത്തിൽ പൂർത്തീകരിച്ച ജലസംപോഷണ പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. Block panchayat president advocate V P Rajeena അധ്യക്ഷയായി. തൃത്താല മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായി പഞ്ചായത്തുകൾ, വിവിധ വകുപ്പുകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയെ കൂട്ടിയോജിപ്പിച്ച് തൃത്താല എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷാണ് സുസ്ഥിര തൃത്താല പദ്ധതിക്ക് രൂപം നൽകിയത്. മണ്ഡലത്തെ തരിശുരഹിതവും മാലിന്യമുക്തവുമാക്കുന്നതോടൊപ്പം ടൂറിസം വികസനമടക്കമുള്ള സമഗ്രമായ വികസനമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഇരുപത് കൃത്രിമ ഭൂജല സംപോഷണ പദ്ധതികളും ഒരു കുടിവെള്ള പദ്ധതിയും അഞ്ച് കുഴൽ കിണർ നിർമ്മാണങ്ങളുമാണ് പൂർത്തീകരിച്ചത്. ഇരുപത്തിയേഴ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Jaya, T Suhara, A V Sandhya, Sharafuddin Kalathil, ഭൂജല വകുപ്പ് ജില്ലാ officer doctor arts K Purushottam, Navakeralam കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി തുടങ്ങിയവർ സംസാരിച്ചു.
അൻപത്തി ആറ് ഹെക്ടറിൽ ഒന്നാം വിള ഒന്നാം വിള കൃഷി ചെയ്യാത്ത അഞ്ഞൂറ്റി അൻപത്തിയാറ് ഹെക്ടറിൽ ഇത്തവണ നമ്മൾ അധികമായി കൃഷി ചെയ്തു. അഞ്ഞൂറ്റി അൻപത്തി ആറ് ഹെക്ടർ, ഇരുപത് ലക്ഷം രൂപയാണ് കൃഷിക്കാർക്ക് അതിനായിട്ട് നൽകിയത്. ആയിരത്തി ഇരുപത്തിയാറ് കർഷകർ ഈ പദ്ധതിയിൽ അംഗങ്ങളായി. ആയിരത്തി ഇരുപത്തി ആറ്. അപ്പൊ അതിൽ അത്ഭുതപ്പെടുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ നടക്കുന്നുണ്ടോ എന്നുള്ളത്. ഖേദകരമായ കാര്യം, ഇത് വേണ്ടത്ര ആളുകൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എത്തിയാൽ ഇത് ഇതിനേക്കാൾ വലിയ വിജയമായി മാറും. യഥാർത്ഥത്തിൽ സുസ്ഥിര തൃത്താല ജനങ്ങളുടെ ആകെ പങ്കാളിത്തം കൊണ്ട് ജനങ്ങളുടെ ഉത്സവമായി മാറണമെന്നാണ്. എപ്പോഴും സർക്കാർ വകുപ്പുകളുടെ മാത്രം പ്രവർത്തനമായിട്ടാണ് മാറുന്നത്. എങ്ങനെയാണ് ജനപങ്കാളിത്തം ഉറപ്പുവരുത്താൻ കഴിയുക? അതിനാണ് ഞാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കുറിച്ച് പ്രസിഡന്റുമാരെ വിചാരിക്കുകയും ജനപ്രതിനിധികൾ രംഗത്തിറങ്ങുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് ജനപങ്കാളിത്തത്തോടെ കൂടുതൽ ഗംഭീരമാക്കി മാറ്റാൻ കഴിയൂ. ഇതൊക്കെ വലിയ ഇത്രയൊക്കെ നടന്നതിന് നിങ്ങൾ അത്ഭുതത്തിലായിരിക്കും കേൾക്കുന്നുണ്ടാവും. ഇതിനേക്കാൾ എത്രയോ നമുക്ക് ചെയ്യാൻ പറ്റും ജനങ്ങളെ ആകെ അണിനിരത്താൻ കഴിഞ്ഞാൽ. അപ്പോ തുടക്കമായതുകൊണ്ട് എന്താ ആർക്കും വേണ്ടത്ര മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോ ആ പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യങ്ങൾ പലതും നടക്കുമെന്ന് മനസ്സിലായി. ഇനി എല്ലാവരും കൂടി രംഗത്തിറങ്ങിയാൽ സുസ്ഥിര തൃത്താലയെ അടുത്ത രണ്ട് കൊല്ലം കൊണ്ട് കേരളത്തിനാകെ മാതൃകയായ, കേരളം മുഴുവൻ തൃത്താലയിലേക്ക് വരുന്ന, പഠിക്കാൻ വരുന്ന ഒരു പദ്ധതിയാക്കി നമുക്കിതിനെ മാറ്റാൻ പറ്റും. കേരളം മുഴുവൻ വരും. ഇനിയും ഒരുപാട് സവിശേഷതകൾ, ഞാൻ സമയമില്ലാത്തതുകൊണ്ടും മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് എല്ലാം പങ്കെടുക്കേണ്ട ഒരു പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. പക്ഷെ ഇവിടെ വിശദമായ പ്രസന്റേഷൻ, ഭൂജല വകുപ്പിന്റെ പ്രസന്റേഷൻ.
ഉണ്ട്. സുസ്ഥിര തൃത്താലയുടെ വിശദമായ പ്രസന്റേഷൻ സൈതലവി നടത്തുന്നുണ്ട്. നിങ്ങൾ അതെല്ലാം കാണണം, മനസ്സിലാക്കണം. അപ്പോ ഈ പദ്ധതിയുടെ വ്യാപ്തി എന്താണ്, പ്രാധാന്യം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.